തിരുവിഴാംകുന്ന് അഗ്രികൾച്ചറൽ യൂണിവേഴ്സിറ്റി ഫാമിലെ അനധികൃത മരമുറിയുമായി ബന്ധപ്പെട്ട യൂണിവേഴ്സിറ്റിയുടെ നടപടിയിൽ പ്രതിഷേധിച്ചുകൊണ്ട് കോൺഗ്രസ് സമരത്തിനിറങ്ങുന്നു. മരം മുറിയുമായി ബന്ധപ്പെട്ട കാലയളവിൽ ഉണ്ടായിരുന്ന ഓഫീസ് ഉദ്യോഗസ്ഥരെ സ്ഥലം മാറ്റണമെന്നും വിജിലൻസ് അന്വേഷണം ഊർജിതപ്പെടുത്തണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ടാണ് യൂണിവേഴ്സിറ്റിക്ക് മുന്നിൽ പ്രതിഷേധ സമരം സംഘടിപ്പിക്കുന്നത്. സമരം മുൻ കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് സി.വി. ബാലചന്ദ്രൻ ഉദ്ഘാടനം ചെയ്യുമെന്നും വാർത്താ സമ്മേളനത്തിലൂടെ ബ്ലോക്ക് നേതാക്കൾ അറിയിച്ചു.
തിരുവിഴാംകുന്ന് വെറ്റിനറി സർവകലാശാലയിൽ വലിയൊരു കാട്ടുകൊള്ള നടന്നിട്ട് സർക്കാരിന്റെ ഭാഗത്തുനിന്നോ അല്ലെ അനധികൃത ഭാഗത്തുനിന്നോ കാര്യമായൊരു ചലനവും ഇതുവരെ ഉണ്ടാകാത്തതിന്റെ ഭാഗമായി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ മണ്ണാർക്കാട് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഇതിനെതിരെ ശക്തമായ നടപടി സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഈ 7-ാം തീയതി വെള്ളിയാഴ്ച കാലത്ത് 9:30 മണിക്ക് തിരുവിഴാംകുന്ന് വെറ്റിനറി സർവകലാശാലയിലേക്ക് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ മാർച്ച് നടത്തപ്പെടും. മാർച്ച് ഉദ്ഘാടനം ചെയ്യുന്നത് കെപിസിസിയുടെ നിർവാഹക സമിതി അംഗം മുൻ DCC president CV ബാലചന്ദ്രേട്ടനാണ്. ഇവിടെ ഒരു വർഷത്തിന് മുമ്പ് 214 പടുമരങ്ങൾ ആ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ലേലത്തിന് പോയി എന്ന് അറിയിപ്പ് ലഭിച്ചു. ആ 214 മരങ്ങൾ മുറിച്ചതിന്റെ കൂട്ടത്തിൽ 84 വൻകിട മരങ്ങൾ അവിടുന്ന് ഈ ലോബി, അവിടുത്തെ ഉദ്യോഗസ്ഥരും അതുപോലെ തന്നെ കരാറുകാരടങ്ങുന്ന ഒരു ലോബി 84 മരങ്ങളാണ് അവിടുന്ന് മുറിച്ചു മാറ്റിയിട്ടുള്ളത്. മറ്റേത് ഈ പടുമരം എന്ന് പറയുന്നത് 214 പടുമരം എന്ന് പറയുന്ന ആ പടുമരമൊക്കെ ഓരോ പ്ലോട്ടാക്കി അവർ തിരിച്ചു കൊടുക്കുക, നമ്പർ ഇട്ട് കൊടുക്കണം. ആ നമ്പറിന്റെ ഉപരിയായിട്ട് അവർക്ക് തോന്നിയ രീതിയിലുള്ള മരമുറി അവിടുന്ന് നടന്നു. ഈ 84 മരങ്ങൾ മുറിച്ചത് മാത്രമാണ് ഇപ്പോൾ ജനങ്ങളുടെ അല്ലെങ്കിൽ ബന്ധപ്പെട്ട അതിന്റെ സത്യസന്ധരായിട്ടുള്ള ഉദ്യോഗസ്ഥരും ജീവനക്കാരുടെയും ശ്രദ്ധയിൽപ്പെട്ടുള്ളത്. വർഷങ്ങളായി അവിടെ ഒരു കാട്ടുകൊള്ളയാണ് അവിടെ നടത്തപ്പെടുന്നത്. കാരണം എന്നും ഒരേ ആളുകൾക്കാണ് അവിടെ ഈ കരാറ് കൊടുക്കുക, എന്നും ഒരാൾക്ക് മാത്രമാണ് ലേലം ഉറപ്പിക്കുന്നത്. ഈ പറയപ്പെടുന്ന ലേലം ഉറപ്പിച്ചു എന്ന് പറയപ്പെടുന്ന ആള് ആ പ്രദേശത്തോ അല്ലെങ്കിൽ ആ ഓഫീസിലോ എത്തിപ്പെടാതെ അവർക്ക് വേണ്ട സൗകര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുന്നത് CPM അനുകൂല സംഘടനയുടെ ആളുകളാണ്. അവർക്ക് ഭരണത്തിൽ സ്വാധീനമുള്ളത് കാരണം എല്ലാ അഴിമതിയും അവർ നടത്തപ്പെടുന്നത് ഭരണത്തിന്റെ സ്വാധീനം മൂലമാണ്. സാധാരണയായിട്ട് ഉദ്യോഗസ്ഥരെ 3-ഓ അല്ലെങ്കിൽ 5-ഓ വർഷം കൂടുമ്പോൾ ഇത്തരം സർവകലാശാലകളിലൊക്കെ മാറ്റി പരസ്പരം മാറ്റി നിയമിക്കാറുണ്ട്. പക്ഷേ ഈ ഉദ്യോഗസ്ഥർ വർഷങ്ങളായിട്ട് ആ ലാവണത്തിൽ അടയിരിക്കുന്ന ഒരു സമ്പ്രദായമാണ് ആ യൂണിവേഴ്സിറ്റിയിൽ കാണുന്നത്. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ ഒരു 6 മാസങ്ങൾക്ക് മുമ്പ് കോട്ടോപ്പാടം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അവിടെ ഒരു ധർണ സംഘടിപ്പിക്കുകയും ധർണയുടെ ഭാഗമായി വിവിധ ഏജൻസികൾക്കും അതുപോലെ തന്നെ സർക്കാരിലേക്കും ഇത് ശക്തമായ അന്വേഷണവും നടപടിയും ആവശ്യപ്പെട്ടുകൊണ്ട് ഞങ്ങൾ നിവേദനം നൽകിയതിന്റെ അടിസ്ഥാനത്തിൽ വിജിലൻസിന് കേസ് വിട്ടു എന്ന് പറയുന്നുണ്ട്.
പക്ഷേ ഈ വിജിലൻസിന് കേസ് വിട്ടിട്ടും ഇന്നേ വരെ അതിൻ്റെ ഒരു പുരോഗതി കാര്യമായ രീതിയിൽ എത്തിയിട്ടില്ല. ഞങ്ങൾ ബലമായി സംശയിക്കുന്നത് ഈ ഉദ്യോഗസ്ഥ ലോബിയും കരാർ ലോബിയും കൂടി ഈ വിജിലൻസിന്റെ ഭരണ സ്വാധീനം ചെലുത്തിക്കൊണ്ട് വിജിലൻസിന്റെ കൈ കൂടി കൂട്ടിക്കെട്ടിയോ എന്ന് ഞങ്ങൾ സംശയിക്കുന്നു. ഈ 84 മരം എന്ന് പറയുന്നത് ആളുകൾക്ക് പിടിയൊതുങ്ങാൻ കഴിയാത്ത അത്ര വലിയ മരങ്ങളാണ്, പടുമരങ്ങളാണ്. ആ മരങ്ങൾ കോടികളുടെ വില വരുന്ന മരങ്ങൾ. അപ്പൊ ഞങ്ങൾ സംശയിക്കുന്നത് ഈ 33 ലക്ഷത്തിന് പടുമരങ്ങൾ, 214 പടുമരങ്ങൾ കരാറ് എടുത്ത് തന്നെ അതിൽ തന്നെ വീണ്ടും അത് അന്വേഷണം നടത്തണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്. കാരണം എന്താണ്, ഈ 214 മരങ്ങൾ 33 ലക്ഷത്തിനല്ല എന്നാണ് ഞങ്ങളുടെ അന്വേഷണത്തിൽ മനസ്സിലായത്. അപ്പൊ അതിൽ തന്നെ ഒരു വെട്ടിപ്പ് നടത്തി. അതുപോലെ തന്നെ ആവശ്യമായ GST, ഈ എപ്പോഴും കരാറ് പിന്നെ ഉറപ്പിക്കുമ്പോൾ കരാറിന് പുറത്താണ് GST. പക്ഷേ ആ GST കൂടി കരാറിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് ഉദ്യോഗസ്ഥർ അവിടെയും സർക്കാരിലേക്ക് കിട്ടേണ്ട ലക്ഷങ്ങൾ സർക്കാരിനെ നഷ്ടപ്പെടുത്തിക്കൊണ്ട് കാരനായിട്ടുള്ള ഒരു ഉദ്യോഗസ്ഥനെ അവിടുന്ന് ഇതിന്റെ പേരിൽ മാറ്റി. പിന്നെ ഒരു 11 അംഗ കമ്മിറ്റിയാണ് ഈ ലേലവുമായി ബന്ധപ്പെട്ടതിന് തൊഴിലാളികളുടെ ഇടയിൽ നിന്ന് ഉദ്യോഗസ്ഥരുടെ ഇടയിൽ നിന്നൊക്കെ. അതിൽ പാവപ്പെട്ട തൊഴിലാളികളെ മാത്രം ബലിയാടാക്കിക്കൊണ്ടാണ് ഈ പിന്നെ ശിക്ഷാ നടപടി ഒരാളുടെ പേരിലെടുത്തത്. അതേസമയം ഇതിനെല്ലാം കൂട്ടുകെട്ട് നിന്നുകൊണ്ട് ഇത്രയും വലിയൊരു അഴിമതി, ഇത്രയും വലിയ വൻ കൊള്ള നടത്തിയ നാലഞ്ച് ഉദ്യോഗസ്ഥരിൽ ഒരാളെ ഒരു സെക്ഷനിൽ നിന്ന് മറ്റൊരു സെക്ഷനിലേക്ക് തൽക്കാലം ഒന്ന് എടുത്തു മാറ്റി എന്നല്ലാതെ മറ്റൊന്നും ചെയ്തിട്ടില്ല. സാധാരണ ഒരു അഴിമതി വരുമ്പോൾ എന്താ, വിജിലൻസ് അന്വേഷണം വരുമ്പോൾ ആദ്യം ചെയ്യേണ്ട എന്താണ്, ആ ഉദ്യോഗസ്ഥരെ തൽസ്ഥാനത്ത് നിന്നൊന്ന് മാറ്റി നിയമിക്കുക. അതുപോലും ചെയ്യാതെ ആ ഉദ്യോഗസ്ഥർ അതേ സ്ഥാനത്ത് തന്നെ നിന്നുകൊണ്ട് വിജിലൻസ് അന്വേഷണം നടത്തുമ്പോൾ വിജിലൻസിന് ആവശ്യപ്പെട്ട ഫയലുകളൊന്നും അവിടുന്ന് കൃത്യമായിട്ട് കൊടുക്കാൻ കഴിയില്ല എന്ന് മാത്രമല്ല, ആ ഫയലിൽ വേണ്ട രീതിയിൽ അവർക്ക് ആവശ്യമുള്ള രീതിയിൽ ക്രമക്കേട് നടത്താൻ കൂടി ഈ ഉദ്യോഗസ്ഥർ അവിടെ ഇരുത്തിക്കൊണ്ട് അതിന് സൗകര്യം ചെയ്ത് കൊടുക്കുന്നു.
അപ്പോൾ ഈ നമ്മൾ ആവശ്യപ്പെടുന്നത്, കോൺഗ്രസ് കമ്മിറ്റി ആവശ്യപ്പെടുന്നത്, ആരാണോ കുറ്റക്കാര്, കുറ്റക്കാരായ ഉദ്യോഗസ്ഥരെ തലസ്ഥാനത്ത് നിന്ന് മാറ്റി നിർത്തിക്കൊണ്ട് കുറ്റമറ്റ രീതിയിൽ ഒരു വിജിലൻസ് അന്വേഷണം ത്വരിതപ്പെടുത്തിക്കൊണ്ട് എത്രയും പെട്ടെന്ന് കുറ്റക്കാരായ ആളുകളെ പുറത്തു കൊണ്ടുവരണമെന്നാണ് കോൺഗ്രസ് കമ്മിറ്റി ആവശ്യപ്പെടുന്നത്. ഈ കുറ്റക്കാരെ നിലനിർത്തിക്കൊണ്ടുള്ള നടപടിയുമായി മുന്നോട്ട് പോയാൽ യൂണിവേഴ്സിറ്റി എത്ര മുന്നോട്ട് പോകുന്നോ എന്നാണോ ഈ ഭരണം എന്നും ഈ ഭരണം നിലനിൽക്കില്ല. ഈ ഭരണം മാറിക്കഴിഞ്ഞാൽ ഈ അന്വേഷണം എത്ര ക്ലോസ് ചെയ്താലും ഇത് പുനരന്വേഷണം നടത്തിക്കൊണ്ട് കുറ്റക്കാരായ ആളുകളെ പുറത്തു കൊണ്ടുവരുന്നത് വരെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും ബ്ലോക്ക് കമ്മിറ്റിയും ഇതിന്റെ പുറകിലുണ്ടാവുമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.